അടിപൊളിയാണ് കേട്ടോ സൂപ്പറാണ് കേട്ടോ നമ്മുടെ ചൂട് സമയത്തൊക്കെ നമുക്ക് കുടിക്കാൻ അടിപൊളി ഒരു ഡ്രിങ്ക് ആണ് നല്ല ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ അപ്പം നമ്മുടെ ചെമ്പരത്തി ചെമ്പരത്തിപ്പൂവിൻ്റെ നമ്മളെ തണ്ടൊക്കെ കളഞ്ഞ കേട്ടോ ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ നമുക്കൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിക്കാം നമുക്ക് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ അപ്പം നമ്മുടെ ചെമ്പരത്തി ചെമ്പരത്തിപ്പൂവ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ വെള്ളം ചെറുതായിട്ട് ചൂടായിപ്പിങ്ങണ്ട കളർ നല്ല നല്ലോണം ഇറങ്ങാം നമുക്ക് ഈ ടീ ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഈ ചെമ്പരത്തി നമുക്ക് മാറ്റാം കേട്ടോ ഇത് നമുക്കൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം കേട്ടോ അപ്പം നമ്മുടെ ഈ ചെമ്പരത്തി ചെമ്പരത്തിയിട്ട് തിളപ്പിച്ച വെള്ളം നമുക്ക് ഈ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ അപ്പം നമുക്കൊരു നാരങ്ങ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ അപ്പം നാരങ്ങ നമുക്ക് ഈ പിങ്ങ് വയ്ക്കാം കേട്ടോ ഇതിൻ്റെ കളറ് നമുക്ക് നല്ല ഡാർക്ക് ആയി വരും കേട്ടോ നമുക്ക് കുറച്ച് ഐസ് ക്യൂബ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ അപ്പം നമുക്ക് കുറച്ച് മിനിറ്റും കൂടെ നമുക്കിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്കൊരു നാരങ്ങ കൂടെ വെച്ചെടുക്കാനും അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് വീട്ടിൽ നമുക്ക് ട്രൈ നോക്കണം ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ അടിപൊളി ഇട്ടിട്ടാണ് കേട്ടോ